അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെരയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു. ആ കയ്യിലുണ്ടോ? ഞാൻ വരാം, ഇപ്പോൾ വരാം, ഞാൻ വരാം, വരാം, ഇന്ന് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഹൗസ് വാമിങ്ങിന് ഡേറ്റ് കൺഫേം ആക്കാത്ത കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ കിളി വിരിഞ്ഞായിരുന്നു. അത് പാറിപ്പോയോ, അത് എന്തായി, അവർ വിരിഞ്ഞിട്ട് കുഞ്ഞെന്തായി എന്നുള്ളതൊക്കെ ഞാൻ അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ കുഞ്ഞുകൾ വിരിഞ്ഞ് അവർ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിയിട്ടുണ്ട്. എല്ലാം ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കുടിയിരിക്കലിന് വേണ്ടിയിട്ട് ഓലെ മാറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇനിയിപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ 2 ദിവസം കൂടി വെയിറ്റ് ചെയ്തു. കിളി ഇനി പാറിപ്പോയി ഇനി വീണ്ടും കൂട്ടിലോട്ട് വരുമോ എന്നൊക്കെ നോക്കി കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഞാൻ കൂട് ഞാൻ അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. കാരണം എല്ലാ വർക്കും കഴിഞ്ഞ് ആ ഒരു പൈപ്പ് മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ അരക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര വന്നിട്ടുണ്ട്, നിജാസ് വന്നിട്ടുണ്ട്. കിളിനെ നമുക്ക് ഒഴിവാക്കാനും പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ കിളിനെ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ഇനി നിങ്ങൾക്ക് കിളിനെ കാണാനും കുട്ടീനെ കാണാനും യോഗമല്ല, തൽക്കാലം വീഡിയോയിൽ കണ്ടോളി.
പോയോ?
അപ്പോൾ കിളിയൊക്കെ പാറി പോയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ അതാ ഓളായിട്ട് കിടക്കുന്നത്. ഇവിടെയൊക്കെ ലൈറ്റുകൾ ഫുള്ള് വെച്ച് മൊത്തം ലൈറ്റുകളുടെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ലൈറ്റ് വെക്കാനുള്ളൂ. പക്ഷേ ഈ ഒരു സെക്ഷൻ ലൈറ്റിൽ ഞാൻ ഒഴിവാക്കി ഇട്ടെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കിളിക്കൂട് ഞാൻ ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കിളി പാറുന്നതും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. ഞാനെന്താ വെച്ചാൽ ലൈവായിട്ട് ഈ ഒരു കിളി പാറുന്ന അല്ല ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ മുമ്പൊക്കെ ഇട്ടു. അപ്പോൾ ഒരുപാട് പേര് ഇന്നെ പുറത്തുനിന്ന് കാണുമ്പോഴും വഴിക്കുന്ന് കാണുമ്പോഴൊക്കെ പറയുന്ന കാര്യമാണ് എന്തായി കിളി, എന്തായി കിളി എന്നുള്ളത്. അപ്പോൾ കിളി പാറിപ്പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പാറിയതും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഓല് എന്താണ് പാറിപ്പോയതിനല്ല, ഓല് ഇവിടെ നിൽക്കുന്ന ഞാൻ വിചാരിച്ചു. ഓർക്ക് കൂടൊക്കെ പുറത്തുണ്ടാക്കണം എന്നായിരുന്നു. പിന്നെ നമ്മൾ കൂട്ടിൽ അടച്ചിടാൻ പറ്റില്ല വെച്ചിട്ട് ഓലെ പറഞ്ഞയച്ചു ഗൈസ്, അല്ലേ? എന്നാ ഞാൻ എന്തായാലും കൂട് റിമൂവ് ചെയ്യാൻ വേണ്ടി പോകും. കണ്ടോ, ഇവർ നമുക്ക് കുറച്ച് ചെറിയ ഇടങ്ങേറുകളൊക്കെ ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കിളികളല്ലേ, അവർക്ക് ബുദ്ധിയില്ലല്ലോ നമ്മളെ മാതിരിയാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർക്ക് എന്താണ് തള്ളക്കളിയും അതിൻ്റെ കുട്ടിക്കളിയൊക്കെ എന്താക്കും, ഇവിടെ വന്ന് നിന്നിട്ട് അച്ഛനും അമ്മയൊക്കെ അപ്പിയിട്ട് പോയതാണിത്. കാരണം ഇവരുടെ പാസേജ് ഈ ഒരു ഭാഗമായിരുന്നു. അതായത് ഇതിനെ വരും, ഇതിനെ പാസേജ് ചെയ്യും. അപ്പോൾ ഞാനെന്താ വെച്ചാൽ എനിക്ക് ജനലടക്കുകയാണെങ്കിൽ എനിക്ക് ഈ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ അവരെ നമ്മൾ ബുദ്ധിമുട്ടാക്കിയില്ല. നമുക്കത് പെയിൻ്റ് അടിച്ചാൽ മാറും. കാരണം അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ നമ്മൾ സംരക്ഷിക്കാൻ നമ്മളെ വീട് കേടന്നാലും കുഴപ്പമില്ല എന്നാണ് വിചാരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇനി എന്തായാലും ഞാൻ അതിൻ്റെ മുകളിലോട്ട് കയറുകയാണ് അല്ലേ? കാരണം നമ്മുടെ വീട്ടിൽ വന്ന ഫസ്റ്റ് അതിഥിനെ നമ്മൾ എന്ത് ത്യജിച്ചിട്ടും നമ്മൾ അവരെ സംരക്ഷിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഈ കൂട് ഇതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാണ്. കൂടിനെ ഭദ്രമായിട്ട് എടുക്കട്ടെ കേട്ടോ. നല്ല സ്ട്രോങ്ങിലാണ് അവരെന്തായാലും ചെയ്തിട്ടുള്ളത്.
യെസ്, റിമൂവ് ചെയ്തിട്ടുണ്ട്, റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മുട്ടയും കുട്ടിയും ഒന്നുമില്ല. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഘടകം നമ്മുടെ കുട്ടേട്ടനാണ്. ഈ നമ്മുടെ വീടിൻ്റെ ഇലക്ട്രിക്കും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുട്ടേട്ടനോട് പറഞ്ഞു ആ ഒരു ലൈറ്റ് മാത്രം ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞല്ലേ. കാരണം നമ്മളെ വീട്ടിൽ ആദ്യം വന്ന് കൂടിയ ആൾക്കാരാണ്, അവർ പാറി പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പണികൾ തുടങ്ങാം. ഓക്കെ, അപ്പം എന്തായാലും ഫുള്ള് നിങ്ങൾ കണ്ടില്ല. ഇനി ഒന്നും ഞാൻ ഓരോ ദിവസം വന്ന് അവർ പാറുന്നുണ്ടോ വിരിയുന്നുണ്ടോ നോക്കി നിൽക്കണം. അപ്പോൾ അവരെന്തായാലും ഇനി പോയി ഇനി നമ്മളെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇൻഷാ അള്ളാ ഡേറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ആക്കണം. എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം വന്ന കിളിക്കും പോയ കിളിക്കും വന്ന കിളിക്കൊക്കെ നമ്മുടെ വക, ummayum monum ചാനലിൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. നമ്മൾ അവരെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. തിന്നാനൊന്നും കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ കൊണ്ടു നിർത്തിയിരുന്നു. ഓക്കെ, എന്തായാലും ബൈ. അൽഹംദുലില്ലാ. അപ്പം മക്കളെ നോക്കിയാ കാണി, നമ്മുടെ കുഞ്ഞ് വിരിഞ്ഞ് ചിറകെല്ലാം വന്ന് ആള് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കാണി, ബാക്കി രണ്ട് മുട്ട കെട്ടുപോയി, രണ്ടാള് ഉണ്ടായില്ല, ഒരാൾ ഉണ്ടായി, ആള് വലുതായി, ആള് തോല് വന്ന്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഗൈസ്. ആ അപ്പം നമ്മുടെ കിളി വലുതായിട്ടുണ്ട്, തീറ്റ കൊടുത്ത് പോയി. ആളതിലിരിക്കണോക്കാം. ഏകദേശം ഇത്ര വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെ പാറിപ്പോകാനുള്ള ഇതാവും.